ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. kattathekilikkooduന്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അങ്ങനെ നിധി സുധീഷിനോട് ഡിവോഴ്സിന്റെ കാര്യമൊക്കെ പറയാനായിട്ട് വിളിച്ചുകൊണ്ട് വന്നതാണ്. റോഡ് സൈഡിൽ വണ്ടി നിർത്തി കുറച്ചു നേരം മിണ്ടാതെ ഇങ്ങനെ നിന്നു. എന്നിട്ട് അപ്പോഴേക്കും നിധിയോട് സുധീഷ് ചോദിച്ചു, എന്താ കുറേ നേരം ആയല്ലോ എന്തോ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഒന്നും മിണ്ടുന്നില്ലല്ലോ, എന്താ പറ്റിയേ, എന്താ കാര്യം, എന്താണേലും തുറന്നു പറഞ്ഞോ. ആ പറയാൻ, അത് കേൾക്കാൻ ഞാനിങ്ങനെ കാത്തിരിക്കുക എന്ന് മനസ്സിലിങ്ങനെ സുധീഷ് പറയാണ്. നിധി എന്നിട്ടും മിണ്ടുന്നില്ല എന്ന് കണ്ടപ്പോഴേക്ക് സുധീഷ് പറഞ്ഞു, ആ മൈൻഡ് ഒന്ന് റിഫ്രഷ് ആകാൻ കൂട്ടിക്കൊണ്ട് വന്നതായിരിക്കുമല്ലേ അന്നത്തെ പോലെ. ആ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഡ്രൈവ് വരണം, നൈറ്റ് ഡ്രൈവ്, അന്നേരം മനസ്സൊന്ന് റിഫ്രഷ് ആകും. നിനക്ക് എപ്പോഴൊക്കെ പുറത്ത് പോകണമെന്ന് തോന്നുന്നു അന്നേരം പറഞ്ഞാൽ മതി, ഞാൻ കൂട്ടിയിട്ട് വന്നോളാം എന്ന് പറഞ്ഞ് സുധീഷ് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഏയ് അതൊന്നുമല്ല, ഞാൻ നിന്നോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, സുധീഷിനോട് എനിക്കൊന്ന് സംസാരിക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നത്. ഓ സംസാരിക്കാലോ, അതിനിപ്പോൾ എന്താ, എന്തോരം വേണേലും സംസാരിക്കാലോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ, കേൾക്കാൻ ഞാൻ കാത്തിരിക്കുക എന്ന് നമ്മുടെ സുധീഷിന്റെ മനസ്സ് പറഞ്ഞു. നമ്മുടെ കല്യാണം എങ്ങനെയാ നടന്നതെന്ന് ഓർമ്മയുണ്ടല്ലോ അല്ലേ എന്ന് സുധീഷിനോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ സുധീഷ് പറഞ്ഞു, അങ്ങനെ മറക്കാൻ പറ്റുന്നൊരു കാര്യമാണോ? ആ നമുക്ക് രണ്ടുപേർക്കും ഈ കല്യാണം ഇഷ്ടമല്ല, നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടിയിട്ടും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടും ഒക്കെ കല്യാണം കഴിച്ചതല്ലേ, കറക്റ്റ് അല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ, അതിനെന്താ സംശയം, അങ്ങനെയാണെങ്കിൽ ഈ കല്യാണത്തിന് നമുക്ക് പുറത്ത് കിടക്കണ്ടേ? അപ്പോഴേക്കും സുധീഷ് ചോദിച്ചു, മനസ്സിലായില്ല, പുറത്ത് കിടക്കാന്ന് പറഞ്ഞാൽ നമ്മൾ പുറത്തല്ലേ, പോലീസ് സ്റ്റേഷനിലല്ലല്ലോ. ഇതെന്താ എന്നെ കളിയാക്കുകയാണോ, ഞാൻ പറയുന്നതൊന്നും സുധീഷിന് മനസ്സിലാവുന്നില്ലേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്ന് സുധീഷ് പറഞ്ഞു. ഇത് സത്യത്തിലുള്ള കല്യാണമല്ലാന്ന് നമുക്ക് രണ്ടുപേർക്കും അറിയാലോ, പിന്നെന്താ കുഴപ്പം, അത് പോരല്ലോ. നമ്മുടെ കല്യാണം രജിസ്റ്റർ ആയിട്ടുണ്ട് സുധീഷ്, അത് നിയമപ്രകാരം നമ്മൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവുമാണ്, ഇതിൽ നിന്ന് നമുക്ക് പുറത്ത് കിടക്കണ്ടേ? എനിക്കൊരു ജീവിതമില്ലേ മുന്നോട്ട്, അതുപോലെ തന്നെ സുധീഷിനും ഒരു ജീവിതമില്ലേ മുന്നോട്ട്, അപ്പം നമുക്ക് പുറത്തേക്ക് വരണ്ടേ, നമുക്ക് ഡിവോഴ്സ് ചെയ്യണം, എന്നാലേ ഇനി മുന്നോട്ടൊന്ന് നമുക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം കിട്ടുള്ളൂ. സുധീഷ് ഞെട്ടിപ്പോയിട്ടോ, ഡിവോഴ്സോ എന്നിങ്ങനെ ചോദിച്ചു. എന്താ നിധി പറയുന്നത്? അല്ല, ഞാൻ ഡിവോഴ്സിന്റെ കാര്യം പറയുമ്പോൾ ഇതിന് മാത്രം ഷോക്കാകാൻ എന്താ സുധീഷേ ഉള്ളത്? നമ്മളെ യഥാർത്ഥത്തിൽ കല്യാണം കഴിച്ചൊന്നും അല്ലല്ലോ, പിന്നെന്താ? അല്ല, പെട്ടെന്ന് ഇങ്ങനെ ഡിവോഴ്സിനൊക്കെ കേട്ടപ്പോ നമ്മളിപ്പോഴല്ല ആലോചിക്കേണ്ടത്, ഇതിനു മുമ്പേ നമ്മൾ ആലോചിക്കേണ്ടതായിരുന്നു. നമ്മളൊരു പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ വഴിയില്ലാഞ്ഞിട്ടാണ് ഈ കല്യാണം കഴിച്ചത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഫേക്ക് മാരേജ് ആണ്, പക്ഷേ നമ്മുടെ മാരേജ് രജിസ്റ്റർ ആയിട്ടുണ്ട്. അപ്പോൾ നിയമപ്രകാരം എന്തായാലും നമ്മൾ ഡിവോഴ്സ് ചെയ്തേ പറ്റുള്ളൂ, എന്നാലേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ സുധീഷ് പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷേ ഉടനെ ഇത്ര പെട്ടെന്ന് അല്ല, അതിൻ്റെ ആവശ്യം നമുക്കെന്തിനാന്ന് ഇത്രയും താമസം? നമ്മൾ രണ്ടുപേരും സത്യത്തിൽ ഹസ്ബൻഡും വൈഫും ആണെന്നാണ് എല്ലാവരും വിചാരിച്ച് വെച്ചിരിക്കുന്നത്. നമുക്ക് രണ്ടുപേർക്കും അത് പ്രശ്നമാവുള്ളൂ ഭാവിയിലേക്ക് ചെല്ലുന്തോറും. ഇതിലെന്താ പ്രശ്നം വരാനിരിക്കുന്നത് എന്ന് സുധീഷ് ചോദിച്ചു.
എന്ത് പ്രശ്നമെന്നോ, നാളെ നിങ്ങൾക്കൊരു സുധീഷിനൊരു കല്യാണം, വീട്ടിലൊരു കല്യാണം വന്നു കഴിയുമ്പോഴേക്കും ഇത് പ്രശ്നമാവൂലേ? നിങ്ങൾക്ക് മറ്റൊരു കല്യാണം കഴിക്കണമെങ്കിൽ തന്നെ എന്നെ ഡിവോഴ്സ് ചെയ്യണം, എന്നാൽ മാത്രമേ മറ്റൊരു കല്യാണം കഴിക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ നിധി ഇങ്ങനെ പറയാ. മാത്രമല്ല, നീ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണ് എന്നെ ഡിവോഴ്സ് ചെയ്യാതെ കല്യാണം കഴിക്കാനായിട്ട് സമ്മതിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് നിധി. അല്ല, ഞാൻ ആ പെണ്ണിനോട് ഇതൊന്നും പറയാൻ പോകുന്നില്ലല്ലോ എന്ന് സുധീഷ് പറഞ്ഞപ്പോഴേക്കും നിങ്ങൾ പറയണ്ടല്ലോ, നാട്ടുകാർക്ക് മൊത്തം അറിയാലോ, നാട്ടുകാർക്ക് ഫുൾ അറിയാം. അപ്പോൾ ആ പെണ്ണ് വീട്ടുകാരോട് എന്ത് പറയും, ആ പെണ്ണിനോട് എന്ത് പറയും? എന്തായാലും കല്യാണം നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നടന്നതാണ്. നമ്മൾ എന്തുകൊണ്ട് ഇപ്പോഴും അത് തുടർന്ന് പോകുന്നു എന്ന് അവർ നമ്മളോട് ചോദിക്കും. ഞാൻ ആദ്യം ആലോചിച്ചില്ല അത്. എന്തായാലും എൻ്റെ ചേച്ചിയാണിത് പറഞ്ഞത്, അരുണിൻ്റെ ഭാര്യ, അരുണേട്ടൻ്റെ ഭാര്യ എന്നിങ്ങനെ പറയാം. എൻ്റെ ഏട്ടത്തിയാണ് പറഞ്ഞത്, അരുണേട്ടൻ്റെ ഭാര്യ എന്ന് നിധി ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും ഓ അയ്യോ, സാധനത്തിൻ്റെ എൻ്റെ കൈ കിട്ടുവാണെങ്കിലുണ്ടല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ സുധീഷ്. അല്ല, സുധീഷ് എന്താ ഒന്നും പറയാത്തത്, നമുക്ക് ഡിവോഴ്സ് ചെയ്യണ്ടേ എന്ന് നിധി ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ആ ചെയ്യാം. അല്ല, ഡിവോഴ്സ് ചെയ്താലേ നിങ്ങൾക്കും ഫ്രീ ആയിട്ട് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഞാൻ കാരണം ഒരുപാട് ബുദ്ധിമുട്ടുന്നുണ്ട്, അതെനിക്ക് മനസ്സിലായി. ഇങ്ങനൊരു കല്യാണം എൻ്റെ ആവശ്യമായിരുന്നു അവനിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. പക്ഷേ അതങ്ങനെയല്ലല്ലോ, ഇപ്പോൾ എനിക്കതൊരു ആവശ്യമായിരുന്നു. പക്ഷെ സുധീഷിന് അതിൻ്റെ യാതൊരുവിധ ആവശ്യവും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് സുധീഷും ഇങ്ങനെ ഒരു കുഴി ചെന്ന് പെട്ടതല്ലേ, സുധീഷിൻ്റെ ജീവിതവും തൊലഞ്ഞു പോയില്ലേ എന്നൊക്കെ ഇങ്ങനെ നിധി ചോദിക്കുകയാണ്. ഒന്നും മിണ്ടാതെ സുധീഷ് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്ക് എന്തായാലും ഇത് നിയമപരമായിട്ട് അടിച്ചു കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് നമുക്ക് നാളെ വക്കീലിനെ കാണാനായിട്ട് പോകാം. അപ്പോഴേക്കും സുധീഷ് ഒന്നും മിണ്ടിയില്ല. പോകാം നമുക്ക്, ആ പോകാം എന്ന് മാത്രം പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കൂടി വണ്ടി കയറി പോവാണ്. പിറ്റേ ദിവസം രാവിലെ നിധി ഇങ്ങനെ ക്ലീനിങ്ങും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും സുധീഷ് അവിടെ വന്നിങ്ങനെ ഇരുന്നു എന്തൊക്കെയോ ആലോചിക്കുക. ആലോചിക്കുന്ന മറ്റൊന്നുമല്ല, ഇന്നലെ നിധി പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് നിധി ഒന്നും പറയുന്നുമില്ല. അത് നിധിക്ക് ഇന്നലെ തോന്നിയതാണോ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ്. നിധി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു സുധീഷ് എന്തൊക്കെയോ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. ഈ സമയത്താണ് ഭാസ്കരൻ പുറത്ത് ആരോടോ എന്തിനോ തർക്കിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടത്. ചുമ്മാ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊക്കെയോ തർക്കങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. ഭാസ്കരനും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല, ആ വന്നയാളും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ആ സമയത്താണ് സുധീഷ് ഇങ്ങനെ ഇരുന്ന് ആലോചിച്ച് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ആലോചിച്ച് ഉറക്കം തൂങ്ങി വായിക്കോട്ടയും വിട്ടുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. ഓ, വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റ് വായിക്കോട്ട വിടുന്നു. അപ്പോഴേക്കും സുധീഷ് ചോദിച്ചേ, പിന്നെ രാവിലത്തെ വായിക്കോട്ട പിന്നെ ഉച്ചയ്ക്ക് വിടാൻ പറ്റുമോ? അതെ, രാവിലെ ഒന്നും ചെയ്യാതെ ഇങ്ങനെ മടിയനായിട്ട് ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വായിക്കോട്ടയും അലസതയും ഉറക്കമൊക്കെ വരുന്നത്. അപ്പോഴേക്ക് സുധീഷ് ചോദിച്ചു, ഞാനിപ്പോൾ എന്താ ചെയ്യണ്ടേ? നിൻ്റെ കൂടെ ചേർന്നിട്ട് ഇതൊക്കെ ക്ലീൻ ചെയ്യണോ? എത്ര തുടച്ചിട്ടും കാര്യമില്ല, ഈ വീട്ടിലെ അഴുക്കും പൊടിയും ഒക്കെ തന്നെയാണ്, അതൊട്ട് മാറാനും പോകുന്നില്ല.
ഇന്നലെ രാത്രി നല്ലോണം ഉറങ്ങാൻ പോലും പറ്റിയിരുന്നില്ല, പിന്നെ എങ്ങനെ രാവിലെ എഴുന്നേറ്റിരിക്കും? അപ്പോൾ അതെന്താ ഇന്നലെ രാത്രി ഉറങ്ങാതിരുന്നേ എന്ന് നിധി ചോദിച്ചപ്പം, ആഹാ അത് ശരി, ഇന്നലെ രാത്രി എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വലിയൊരു കാര്യം പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ എനിക്ക് എങ്ങനെ തിരിച്ചു വന്നിട്ട് ഉറങ്ങാൻ പറ്റും? അതിന് ഞാനൊന്നും തെറ്റു പറഞ്ഞില്ലല്ലോ. അയ്യോ നീ പറഞ്ഞതൊക്കെ ശരിയാണല്ലോ. അല്ല നിധി ഒരു കാര്യം മനസ്സിലാക്കണം. ഒരു കാര്യം പറയുമ്പോൾ നിന്റെ മനസ്സെങ്ങനെ ഇരിക്കണമെന്ന് മാത്രമല്ല, അത് കേൾക്കുന്നയാളുടെ മനസ്സിനെ എങ്ങനെ ബാധിക്കുന്നു എന്ന് കൂടി ചിന്തിച്ചിട്ട് വേണം ഒരു കാര്യം പറയാനായിട്ട്. അതുകൊണ്ടല്ലേ എൻ്റെ ഉറക്കം പോയത്. അതെന്തിനാ സുധീഷിൻ്റെ ഉറക്കം പോകുന്നത്? അയ്യോ ഒരു പ്രശ്നവുമില്ല, തുടക്കെ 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 എന്നാന്ന് വെച്ചാൽ ചെയ്തോ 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 എന്നും പറഞ്ഞു സുധീഷ്. വീണ്ടും ഭാസ്കരനും അതുപോലെ തന്നെ ഭാസ്കരൻ്റെ ആ കൂടെയുള്ള ആളും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് വെല്ലുവിളികളൊക്കെ നടത്തിക്കൊണ്ടിങ്ങനെ ഇരിക്കുകയാണ്. നിധി ഇത് ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം ഭാസ്കരൻ അവിടെ കിടന്നൊരു കുപ്പി എടുക്കുന്നതും അയാളുടെ തലക്കിട്ടൊക്കെ അടിക്കാനായിട്ട് ഓങ്ങുമൊക്കെ ചെയ്യുന്നത് നിധി ഇങ്ങനെ കാണുക. എൻ്റെ ഭഗവാനേന്നും പറഞ്ഞ് നിധി കൈ ചങ്കത്ത് കൈയും വെച്ചിങ്ങനെ നിൽക്കുക. അതെ, ഇങ്ങനെ വരട്ടുന്ന പരിപാടിയൊന്നും എൻ്റെ അടുത്ത് വേണ്ടാന്ന് വന്നയാളിങ്ങനെ പറയുന്നുണ്ട്. സുധീഷ് അവിടെ ഉറക്കം തൂങ്ങി ഇങ്ങനെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും നിധി പറഞ്ഞു, ദേ നോക്ക്, നിങ്ങളുടെ അച്ഛനല്ലേ അവിടെ കിടന്നിട്ട് ഒരാളുടെ തലക്കിട്ട് കുപ്പിയെടുത്ത് അടിക്കാനൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. നിങ്ങൾ ഇതും കേട്ടോണ്ട് ഇവിടെ ഇരുന്നോ? നിങ്ങൾക്ക് എന്താ ഒരു കൂസലും ഇല്ലേ? ആ അച്ഛൻ അങ്ങനെയൊക്കെ കാണിക്കും. കുറെ നാളായില്ലേ നീ ഇവിടെ വന്നിട്ട്, നീ ഇതൊക്കെ കാണുന്നതല്ലേ. അച്ഛൻ എന്തോ കമ്മീഷന്റെ കാര്യമോ എന്തോ കാര്യമാണ് പറയുന്നത്. അവർ തമ്മിലുള്ള സംസാരമൊക്കെ അതങ്ങനെ തന്നെ നടക്കും, നമ്മളത് മൈൻഡ് ചെയ്യാനൊന്നും പോകണ്ട. ഒന്നും രണ്ടും പറഞ്ഞ് അവിടെ നിന്നയാളങ്ങ് പോവുകയും കയ്യിലിരുന്ന കുപ്പി വലിച്ച് അയാൾക്ക് നേരെ എറിയുകയും ചെയ്തു ഭാസ്കരൻ. ഇത് കണ്ടിട്ട് നിധിയാകെ പേടിച്ചിട്ട് അയ്യോ അയാൾക്കിട്ട് ആ കുപ്പി എറിഞ്ഞു സുധീഷിന്. അപ്പോഴും ഒരനക്കവും ഇല്ല. സുധീഷ് ഇങ്ങനെ നോക്കിയിട്ട് ചോദിച്ചു, ആ കുപ്പി അയാളുടെ മേത്ത് കൊണ്ടോ? അപ്പോൾ നിധി പറഞ്ഞു, ഇല്ല, ഭാഗ്യത്തിന് അയാൾ രക്ഷപ്പെട്ടു. ആ പിന്നെന്താ കുഴപ്പം, എന്നാന്ന് വെച്ചാൽ കാണിക്കട്ടെ, എല്ലാത്തിനും ഇങ്ങനെ തലയിടാനൊന്നും നിൽക്കേണ്ട കാര്യമൊന്നുമില്ല നിധി എന്ന് പറഞ്ഞു. അങ്ങനെ സുധീഷ് എഴുന്നേറ്റ് പോകാനായിട്ട് തുടങ്ങാണ്. പോവല്ലേ, ഒരു കാര്യം പറയാനുണ്ട്, നമുക്ക് ഇന്ന് അഡ്വക്കേറ്റിനെ കാണാൻ പോയാലോ? അപ്പോഴേക്കും സുധീഷ് ചോദിച്ചു, എന്തിന്? ഞാൻ ഇന്നലെ പറഞ്ഞില്ലായിരുന്നോ? ആ പറഞ്ഞായിരുന്നു. അല്ല ഞാനൊന്ന് ആലോചിക്കട്ടെ, ആലോചിച്ചിട്ട് പറയാം. എപ്പോൾ ആലോചിച്ചിട്ട് പറയാന്ന്? ആ രണ്ടാഴ്ചക്കുള്ളിൽ ഞാൻ പറയാം ഒരു മറുപടി. രണ്ടാഴ്ചയോ? എന്തിനാ രണ്ടാഴ്ച ഇതൊന്ന് ആലോചിക്കാനായിട്ട്? അല്ല, ഒരു അഡ്വക്കേറ്റിനെ വെറുതെ പോയി ഇങ്ങനെ കാണാനൊന്നും പറ്റത്തില്ലോ. നല്ല അഡ്വക്കേറ്റ് ആരാണെന്ന് നോക്കണം. ആ പല പല വിശ്വാസമുള്ള വക്കീലിനെ പല വക്കീലിനെ കൺസൾട്ട് ചെയ്ത് വിശ്വാസമുള്ള ആരെ സെലക്ട് ചെയ്യണം. കുറച്ച് സമയം വേണം. അപ്പോഴേക്കും വേണ്ട വേണ്ട, ഞാനെല്ലാം ഓൺലൈനായിട്ട് നോക്കി വെച്ചിട്ടുണ്ട്, എനിക്കറിയാവുന്നൊരു വക്കീലുണ്ട്, നമുക്കൊന്ന് പോയി കണ്ടിട്ട് വരാം. അപ്പോഴേക്കും സുധീഷ്, ഓ അത്രയും പെട്ടെന്നെല്ലാം ചെയ്തല്ലേ, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് വേണോ അല്ലേ? അപ്പോഴേക്കും നിധി പറഞ്ഞു, അതെ എല്ലാം പെട്ടെന്ന് തന്നെ വേണം. ആയിക്കോട്ടെ, നിങ്ങളുടെ നിന്റെ ആഗ്രഹപ്രകാരം നിധിക്ക് തോന്നി വീട്ടിൽ നിന്ന് പുറത്ത് പോകണമെന്നോ, അപ്പം തന്നെ ചാടി പുറത്ത് വന്ന് കല്യാണം കഴിച്ചു. ഇനിയിപ്പോൾ പെട്ടെന്ന് ഡിവോഴ്സ് വേണമെന്ന് പറയുന്നു, അത് ഉടനെ നടക്കണമെന്ന് നിധിയുടെ വാശി.
എനിക്കിതിലൊരു കളിപ്പാട്ടത്തിൻ്റെ ഒരു പാവയുടെ, ഞാനൊരു പാവയാണല്ലോ, ഒരു പാവയായിട്ട് ഞാനിങ്ങനെ കൂടെ നിന്നാൽ മതിയല്ലോ നീ പറയുന്നതൊക്കെ അനുസരിച്ചുകൊണ്ട്. അപ്പോഴേക്ക് നിധി പറഞ്ഞു, ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. കാരണം ഈ 2 മാസം വേസ്റ്റായി നമ്മുടെ രണ്ടുപേരുടെയും. ഇപ്പോഴെങ്കിലും ഇത് ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ലൈഫിൽ സെറ്റായി കഴിയുമ്പോൾ സുധീഷിന് ഈ ഒരു ഡിവോഴ്സിൻ്റെ വില മനസ്സിലാവുള്ളൂ. ആ മനസ്സിലാക്കാം മനസ്സിലാക്കാം. ഞാൻ എന്തായാലും അഡ്വക്കേറ്റിനെ കണ്ടിട്ട് ഇന്ന് വരട്ടെ എന്ന് ചോദിക്കട്ടെ, ഒരു അപ്പോയിൻമെൻറ്റ് എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും സുധീഷ് പറഞ്ഞു, ആ ആയിക്കോട്ടെ, എന്താ വെച്ചാൽ ചെയ്യുക. അങ്ങനെ സുധീഷ് അങ്ങ് പോവാന്ന്. സുധീഷ് ഇങ്ങനെ മനസ്സിലാലോചിക്കും, ഇത്രയും കഷ്ടപ്പെട്ട ഇതിന് വേണ്ടിയിട്ടാണോ, ഇങ്ങനൊരു ദിവസത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയും കഷ്ടപ്പെട്ടത്? ശ്ശേ, അല്ല, എൻ്റെ ജീവിതം നന്നാവണമെന്ന് ഇവള് തീരുമാനിച്ചിരിക്കണ എന്തിനാ? എൻ്റെ ജീവിതത്തെ ഓർത്തിട്ടാണോ ഇവൾ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്? അല്ല, അവൾക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടല്ലേ. അങ്ങനെ അങ്ങനെ നിന്നെ ഞാൻ വിടില്ലാടി, ഛേ, ഇതിനെന്നെ ചെയ്യണ്ടേ എന്നൊക്കെയാണ് സുധീഷ് ഇങ്ങനെ ആലോചിക്കുന്നത്. അങ്ങനെ അഡ്വക്കേറ്റിനെ കാണാനായിട്ട് പോയി. അഡ്വക്കേറ്റിനെ കാണാനായിട്ട് ചെന്നിട്ട് ഗുമസ്തനോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. അഡ്വക്കേറ്റിനെ കാണാനായിട്ട് വന്നത്, അപ്പോയിൻമെന്റ് എടുത്തിട്ടുണ്ട്, ആ ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് ഗുമസ്തനകത്തേക്ക് കയറിപ്പോയി. കുറച്ച് കഴിയുമ്പോൾ തന്നെ വന്നിട്ട് ചെല്ലാനായിട്ട് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. പോകുന്നതിന് മുമ്പ് അവളുടെ ചേട്ടത്തി ഒന്ന് വിളിക്കാണ് കേട്ടോ നിധി. കാരണം ഒരു സമാധാനത്തിനും ഒരു ധൈര്യത്തിനും ഒക്കെ വേണ്ടിയിട്ടാണ്. ഏട്ടത്തി, അല്ല നീ പേടിക്കൊന്നും വേണ്ട, നിന്റെ മെസ്സേജ് ഞാൻ കണ്ടായിരുന്നു, അന്നേരം ഇവിടെ അരുണേട്ടനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വിളിക്കാനായിട്ട് പറ്റാതിരുന്നത്. നീ അഡ്വക്കേറ്റിനെ കണ്ടോ? ഇല്ല, ഓഫീസിൽ വന്നിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് കിട്ടണം, ഡിവോഴ്സ് കിട്ടണം, ആ രീതിയിൽ വേണം സംസാരിക്കാനായിട്ട്. ഇത്രയും നാൾ ഇങ്ങനെ പോയത് തന്നെ വലിയ തെറ്റാട്ടോ. നിനക്ക് മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? ആ മനസ്സിലാവുന്നുണ്ട്, ഇത് കഴിയുമ്പോൾ ഞാൻ വിളിക്കാം ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് നിധി കോള് കട്ട് ചെയ്തു. അതിനുശേഷം നിധിയും സുധീഷും കൂടി അഡ്വക്കേറ്റിനെ കാണാനായിട്ട് ചെല്ലുകയാണ്. വാ ഇരിക്ക് എന്നൊക്കെ പറഞ്ഞു. എന്താണ് പ്രശ്നം പറ എന്ന് അഡ്വക്കേറ്റ് പറഞ്ഞപ്പം, സാർ ഞാൻ ഫോൺ വിളിച്ചില്ലായിരുന്നോ? ആ മനസ്സിലായി, കാര്യം പറഞ്ഞോളൂ. ഞങ്ങൾക്ക് ഡിവോഴ്സ് വേണം. ആ ശരി, പേര്? അപ്പോഴേക്കും നിധിയുടെ പേര് നിധി പറഞ്ഞു. എന്നിട്ട് സുധീഷിൻ്റെ പേരും നിധി തന്നെയാണ് പറഞ്ഞത്. ആ നിധി സുധീഷ്, എത്ര നാളായി കല്യാണം കഴിഞ്ഞിട്ട്? അപ്പോഴേക്കും നിധി പറഞ്ഞു 2 മാസമായി. 2 മാസോ? പെട്ടെന്ന് അഡ്വക്കേറ്റ് ഞെട്ടിപ്പോയി. അതിനുള്ളിൽ അത് എത്ര പെട്ടെന്ന് എന്താ ഡിവോഴ്സ്? അത് ഞങ്ങൾക്ക് അങ്ങോട്ട് ഒരുമിച്ച് പോകാനായിട്ട് പറ്റില്ല. സുധീഷ് ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. എന്താ പ്രശ്നം എന്താ അഡ്വക്കേറ്റ് ചോദിച്ചു കേട്ടോ. പ്രശ്നം പറയാനും മാത്രം പ്രശ്നം ഇവർക്കിടയിലില്ലല്ലോ, അതുകൊണ്ട് തന്നെ എന്താ പറയണ്ടേന്ന് അറിയത്തില്ല. ഞങ്ങൾ രണ്ടുപേരും അങ്ങ് സെറ്റാവുന്നില്ല. കാരണം പറ. ഞങ്ങൾക്ക് രണ്ടുപേർക്കിടയിൽ ഒന്നും ഒരുപോലെയല്ല, ഒരുമിച്ച് പോവില്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ടഭിപ്രായമുള്ളവരാണ്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അല്ല, നിങ്ങൾ രണ്ടുപേരും ഒരേ നാട്ടുകാരാണോ? ഏ അല്ല, ഞങ്ങൾ രണ്ടുപേരും രണ്ട് നാട്ടുകാരാ. എന്നിട്ട് നാടും പറയാണ്.
അല്ല, കോടതി പോകുമ്പോൾ നമ്മളൊരു കാരണം പറയണം, സെറ്റാവൂല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പം നിധി ചോദിച്ചു, മ്യൂച്വൽ ഡിവോഴ്സിന് അങ്ങനെ കാരണം കാണിക്കേണ്ട കാര്യമുണ്ടോ? അതെ, കല്യാണം കഴിഞ്ഞ് 2 മാസമല്ലേ ആയുള്ളൂ, കുറച്ച് നാളുകൂടി വെയിറ്റ് ചെയ്യ്, കൗൺസിലിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ട്, അല്ലാതെ ഉടനെ ഇങ്ങനെ ഡിവോഴ്സ് എന്നും പറഞ്ഞാൽ കിട്ടുന്നൊരു സാധനമല്ല ഡിവോഴ്സ്. അപ്പോഴേക്കും സുധീഷ് നിധിയോട് പറഞ്ഞു, ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, നമുക്ക് ഇപ്പം പോകാം. അപ്പോഴേക്കും നിധി പറഞ്ഞു, ഞാൻ മിണ്ടാതെ അവിടെ ഇരിക്കും, ഞാൻ പറഞ്ഞോളാം. എന്നിട്ട് വക്കീലിനോട് പറഞ്ഞു, സാർ എനിക്ക് സുധീഷിനെ ഇഷ്ടമല്ല, സുധീഷിനെ എന്നെയും ഇഷ്ടമല്ല. അപ്പോൾ സുധീഷ് സംസാരിക്കാൻ തുടങ്ങുന്നത് കണ്ടിട്ട് അഡ്വക്കേറ്റ് ചോദിച്ചു, അല്ല നിങ്ങളെന്താ പറയാൻ വന്നത്? അപ്പം നിധി പറഞ്ഞു, ഇത് തന്നെയാണ് പറയാൻ വന്നത്, ഞങ്ങൾക്ക് കൗൺസിലിംഗ് ഒന്നും വേണ്ട, ഞങ്ങൾക്ക് നേരത്തെ ഞങ്ങൾ തീരുമാനിച്ചതാ ഞങ്ങൾക്കിങ്ങനെ വേണമെന്ന്, നിങ്ങൾ ഇതെടുത്തില്ലെങ്കിൽ ഞങ്ങൾ വേറെ വക്കീലിനെ കണ്ടോളാം എന്ന് നിധി ഭയങ്കര ഇതോടെ ഇങ്ങനെ പറയാണ്. വക്കീൽ പറഞ്ഞു, ശരി നിങ്ങളുടെ ഡീറ്റെയിൽസ് താ, ഡീറ്റെയിൽസ് ഞാൻ കേസ് ഫയൽ ചെയ്യാം, ഹിയറിങ്ങിന് വിളിക്കുമ്പോൾ വന്നാൽ മതി. അപ്പോൾ എന്ത് ഡീറ്റെയിൽസാണ് വേണ്ടത് എന്ന് നിധി ചോദിച്ചു. അത് മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ആ ഉണ്ട്. അങ്ങനെ അത് കൊടുക്കുകയാണ്. സുധീഷിൻ്റെ ചങ്കാണ് പിടയ്ക്കുന്നുണ്ട്. എല്ലാം പരിശോധിച്ച ശേഷം അയാൾ ചോദിച്ചു, പോലീസ് സ്റ്റേഷനിൽ വെച്ചിട്ടാണോ കല്യാണം നടന്നത്? ആ അതെ. അപ്പം ലവ് മാരേജ് അല്ലേ? ലവ് മാരേജ് കഴിച്ച് 2 മാസത്തിനുള്ളിൽ ഡിവോഴ്സ് വേണമെന്നോ? ഇത് കൊള്ളാലോ പിള്ളേരെ. പുതിയ ജനറേഷൻ്റെ ഒരു പോക്കേ, ഉടനെ കാണുന്നു, ഒരാഴ്ചക്കുള്ളിൽ കണ്ടു, ഒരാഴ്ചക്കുള്ളിൽ കല്യാണം, മര്യാദയ്ക്കൊന്ന് ജീവിതം തുടങ്ങുന്നതിന് മുമ്പ് ഡിവോഴ്സും പറഞ്ഞ് വന്ന് നിൽക്കും. ഇന്നത്തെ കാലത്തിൻ്റെ പോക്കേ. അല്ല സാർ, ഞങ്ങൾ ഒരുപാട് സംസാരിച്ച് ആലോചിച്ചുറപ്പിച്ച ശേഷമാണ് വന്നത്, ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല, ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു പ്രോസസ്സ് മുന്നോട്ട് പോകണം, ഡിവോഴ്സിന് വേണ്ടിയിട്ടുള്ള പ്രോസസ്സ് മുന്നോട്ട് ചെയ്യണം. ശരി ശരി ആയിക്കോട്ടെ, നിങ്ങളുടെ ഇഷ്ടം. ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ ആധാർ കാർഡ് ഇതാ, എന്നാലേ ഇത് ഫയൽ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുധീഷിൻ്റെ മുഖത്ത് വലിയ പുഞ്ചിരിയും നിധിയുടെ മുഖത്ത് ടെൻഷനും. സുധീഷ് ചോദിച്ചു, ആധാർ കാർഡോ? തരാലോ എന്നും പറഞ്ഞു സുധീഷിൻ്റെ ആധാർ കാർഡ് എടുത്ത് അങ്ങോട്ട് കൊടുത്തു. നിധിക്ക് അങ്ങനെ ഒരു സാധനം ഇല്ല. നിധി അവിടെ ഇരുന്ന് വെട്ടി വയർക്കുക. അല്ല, നിങ്ങളുടെ ആധാർ കാർഡ്? ആധാർ കാർഡ് ഇല്ല സാർ. ആധാർ കാർഡ് ഇല്ലേ? അത് പെട്ടെന്ന് കല്യാണം ആയതല്ലായിരുന്നോ, വീട്ടിൽ നിന്ന് ഓടിപ്പോകുന്ന സമയത്ത് ആധാർ കാർഡ് എടുക്കാനായിട്ട് പറ്റിയില്ല. അയ്യോ, ആധാർ കാർഡ് അല്ലാതെ ഡിവോഴ്സ് ഒന്നും കിട്ടത്തില്ല, ഒരാളുടെ മാത്രം വെച്ചിട്ട് ഒന്നും നമുക്ക് ചെയ്യാനായിട്ട് പറ്റില്ല. കോർട്ടിൽ 2 പേരുടെയും ആധാർ കേൾക്കും, ചോദിക്കും, അപ്പം അത് കൊടുക്കണം. ആധാർ കാർഡിൻ്റെ നമ്പറെങ്കിലും വേണം, നമ്പർ ഉണ്ടെങ്കിൽ കാർഡ് നമുക്ക് എടുക്കാം. എവിടെയെങ്കിലും സേവ് ചെയ്തിട്ടുണ്ടോ നമ്പർ? നമ്പർ അത് എന്നും പറഞ്ഞ് നിധി ഇങ്ങനെ ഇരിക്കുക. അല്ല, ആധാർ കാർഡ് ഇല്ലാതെ എങ്ങനെയാ കല്യാണം കഴിച്ചേ എന്ന് പെട്ടെന്ന് അഡ്വക്കേറ്റ് ചോദിച്ചപ്പോഴേക്കും സുധീഷ് ഒന്ന് ഞെട്ടി. നിധിയുടെ ആധാർ കാർഡ് സുധീഷിൻ്റെ ഫോണിലുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് സുധീഷ് അത് കാണിച്ചിട്ടാണ് ഈ ഒരു കല്യാണം നടത്തിയത്. ഇപ്പോൾ ആധാർ കാർഡ് സുധീഷിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഡിവോഴ്സ് നടക്കും. നമ്മുടെ നിധി അന്നേരത്തെ ടെൻഷനിൽ ഇതൊന്നും അറിയാതെ പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നല്ലോ. കല്യാണത്തിന് ആധാർ കാർഡ് കൊടുത്തോ എന്ത് കൊടുത്തോ ഒന്നും നിധിക്ക് ഒന്നും അറിയത്തില്ല. അന്തം വിട്ടിങ്ങനെ നോക്കുകയാണ്.
നിധി എന്നിട്ട് അഡ്വക്കേറ്റിനോട് ചോദിച്ചു, ആധാർ കാർഡില്ലാതെ കല്യാണം കഴിക്കാൻ പറ്റില്ലേ? എൻ്റെ പെണ്ണു പെങ്കൊച്ചെ, നിന്നെ കണ്ടിട്ട് നല്ല വിദ്യാഭ്യാസം ഉള്ളതുപോലെയൊക്കെ തോന്നുന്നുണ്ടല്ലോ, എന്നിട്ട് ഇതൊന്നും അറിയത്തില്ലേ? ഇങ്ങനെ ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? ഇന്നത്തെ കാലത്ത് ആധാർ ഇല്ലാതെ വല്ലതും ചെയ്യാൻ പറ്റുമോ? ഏജ് പ്രൂഫ്, അഡ്രസ്സ്, ആധാർ ഇതൊന്നും കൊടുക്കാതെ കല്യാണം ഒന്നും നടക്കത്തില്ല, രജിസ്റ്റർ ചെയ്യാനായിട്ട് പറ്റത്തില്ല. നിധി അന്തം വിട്ട് സുധീഷിനെ ഇങ്ങനെ നോക്കുക. ഇല്ല, ഞങ്ങൾക്കറിയില്ല, എനിക്കറിയില്ല എന്ന് സുധീഷ് പറഞ്ഞു. അല്ല സാർ, ഞങ്ങളുടെ കയ്യിൽ ഇതൊന്നും ഇല്ലായിരുന്നു. ഇല്ല, ആധാർ ഇല്ലാതെ അത് ചെയ്യാൻ പറ്റത്തില്ല എന്ന് തന്നെ അഡ്വക്കേറ്റ് പറയാണ്. നിങ്ങൾ നിങ്ങളുടെ ആധാർ കാർഡോ നമ്പറോ എന്തെങ്കിലും കൊണ്ടുപോവാ, ഡിവോഴ്സ് ഫയൽ ചെയ്യാം, അല്ലാതെ ഒന്നും ചെയ്യാനായിട്ട് എനിക്ക് പറ്റില്ല, എനിക്കെന്നല്ല വേറൊരു വക്കീലിനും പറ്റത്തില്ല എന്നും പറഞ്ഞ് ആ ഡീറ്റെയിൽസ് ഒക്കെ തിരിച്ചു കൊടുത്തു. അങ്ങനെ ആകെ സങ്കടത്തോടു കൂടി നിധി അവിടെ നിറങ്ങാണ്. ഓ, സുധീഷിനാണെ വന്ന സന്തോഷത്തിന് അതിരില്ല. സുധീഷിന് തുള്ളിച്ചാടുന്നുണ്ടായിരുന്നു. ശേ, എവിടെ പോയാലും ആധാർ കാർഡോ പ്രശ്നം എന്നും പറഞ്ഞുകൊണ്ട് നിധി ഇങ്ങനെ നിൽക്കാണ്. ഇവളാണ് സുധീഷാണെ തുള്ളിച്ചാടി വരുന്ന കണ്ട് ഈശ്വരാ കണ്ടോ എന്നാലോചിക്കുകയാണ് സുധീഷ് ഇവള് നോക്കുന്ന കണ്ടപ്പോഴേക്കും. അവര് ചോദിച്ചത് ശരിയല്ലേ, ആധാറില്ലാതെ എങ്ങനെയാ കല്യാണം നടന്നേ എന്ന് നിധി ചോദിച്ചപ്പം, ഓ എനിക്കറിയാവോ, അല്ല സുധീഷല്ലേ എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തത്, എനിക്കറിയാൻ പാടില്ല, നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ സ്റ്റേഷനിലുണ്ടായിരുന്നത്. അല്ല, പ്രൂഫ് ഇല്ലാതെ ഒരു ഹോസ്റ്റലിൽ പോലും നമുക്ക് സ്ഥലം കിട്ടത്തില്ല, പിന്നെ എങ്ങനെ കല്യാണം നടക്കും? അതാണോ എനിക്കും അറിയാത്തത്, എങ്ങനെ നടക്കും? എന്നോട് ചോദിച്ചാൽ ഞാൻ എവിടെ നിന്ന് അറിയാനാ എന്ന് നിധി ചോദിച്ചു. അല്ല, നിനക്കും അറിയത്തില്ല, എനിക്കും അറിയത്തില്ല, എൻ്റെ ആധാർ ചോദിച്ചു, ആ ഞാൻ കൊടുത്തു, ഞാനോർത്ത് നിന്റെ ആധാർ ചോദിച്ചു കാണും, നീ കൊടുത്തു കാണുന്ന ഞാൻ വിചാരിച്ചത്. അപ്പോഴേക്കും നിധി പറഞ്ഞു, എൻ്റെ കയ്യിൽ ആധാർ ഉണ്ടായിരുന്നെങ്കിൽ ഹോസ്റ്റലിൽ അഡ്മിഷൻ കിട്ടില്ലായിരുന്നോ? ഹോസ്റ്റലിൽ നമ്മൾ ചെന്നപ്പോൾ ആധാർ ഇല്ലാത്തത് കൊണ്ടല്ലേ എനിക്ക് കിട്ടാതിരുന്നത്. ഓ അത് ശരിയാണല്ലോ, അപ്പം പിന്നെ എങ്ങനെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ സുധീഷ് ഇങ്ങനെ ആലോചിക്കുക, ഈശ്വരാ ഇവള് പിടിക്കുവോ എന്നാൽ അങ്ങനെ നോക്കുന്നുണ്ട്. ആധാർ ഇല്ലാതെ ഒന്നും നടക്കത്തില്ല, പക്ഷെ കല്യാണം മാത്രം എങ്ങനെയാ നടന്നത് എന്ന് നിധി ഇങ്ങനെ ആലോചിക്കുകയാണ്. എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, തലയ്ക്ക് വട്ട് പിടിക്കുക എന്ന് നിധി പറഞ്ഞപ്പോഴേക്കും, നിന്റെ അച്ഛൻ വല്ലതും കൊണ്ട് കൊടുത്തോ? പിന്നെ അച്ഛൻ കൊണ്ട് കൊടുക്കുവോ? നിനക്കെന്താ ഭ്രാന്തുണ്ടോ? അല്ല, ചിലപ്പോൾ നിന്റെ ചേട്ടൻ കൊടുത്തായിരിക്കും. ഇല്ലല്ലേ, ചേട്ടനും കൊടുക്കത്തില്ല, ശരിയാ എന്നും പറഞ്ഞുകൊണ്ട് നിധി ഇല്ല സുധീഷ് കിടന്നിങ്ങനെ ഉരുളുകയാണ് കേട്ടോ. സുധീഷ് പറഞ്ഞു, എന്തായാലും കഴിഞ്ഞില്ല, ഇനി കഴിഞ്ഞതിനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, അതെങ്ങനെയാ കഴിഞ്ഞതെന്ന് അറിയത്തില്ല, അത് കഴിഞ്ഞതിനെ പറ്റി പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി കഴിയാനുള്ളത്, ഇനി നടക്കാനുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ചിന്തിക്കാം എന്ന് പറഞ്ഞു. അല്ല, ഇനി പ്രൂഫ് ഇല്ലാതെ ഇത് നടക്കത്തില്ലല്ലോ എന്ന് നിധി പറഞ്ഞപ്പോൾ ശരിയാ, പക്ഷെ ഇവിടെ നിന്ന് എങ്ങനെ രക്ഷപ്പെടുക എന്നാണ് സുധീഷ് ഇങ്ങനെ ആലോചിക്കുന്നത്. എന്നിട്ടോ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ട് ആ ഒരു കാര്യം ചെയ്യുക, ചിലപ്പോൾ ഉണ്ടല്ലോ എങ്ങനെയാ കല്യാണം നടന്നേന്ന് എനിക്ക് മനസ്സിലായി എന്ന് സുധീഷ് ഇങ്ങനെ പറഞ്ഞപ്പോഴേക്കും നിധി ചോദിച്ചു, എങ്ങനെ കല്യാണം നടന്നത്? അല്ല, നിന്റെ വീട്ടിലുള്ളവർ എന്നെ കൊന്നാലോ എന്ന് പേടിച്ച് ആധാറില്ലാതെ കല്യാണം കഴിപ്പിച്ചായിരിക്കും.
പോലീസ് സ്റ്റേഷനല്ലേ, പോലീസ് സ്റ്റേഷനിൽ ചിലപ്പോൾ അതിനുള്ള സംവിധാനമൊക്കെ കാണും. എന്തായാലും കഴിഞ്ഞു പോയതിനെക്കുറിച്ച് നമുക്കിനി ആലോചിക്കേ വേണ്ട. നമുക്കിനി അടുത്ത പരിപാടി നോക്കാം. വാ പോകാം വാ. നിധി ഒന്നും മിണ്ടാതെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഓ, ഇത് വരുന്നില്ലേ ഈശ്വരാ, എങ്ങനെ ഇതിനെ ഒന്ന് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും? നിധി വാ പോകാം. അല്ല, ആധാർ നമ്പർ വെച്ച് ആധാർ കാർഡ് എടുക്കാന്ന് പറഞ്ഞില്ലേ അവര്? അപ്പോഴേക്കും സുരേഷ് പറഞ്ഞു, അങ്ങനെ പറഞ്ഞോ? ഞാൻ കേട്ടില്ലല്ലോ. ആധാർ നമ്പർ ഉണ്ടെങ്കിൽ ആധാർ എടുക്കാന്ന് പറഞ്ഞു. ആ പറഞ്ഞു ഉള്ളത് തന്നെയാണ് എന്നും പറഞ്ഞ് നിധി ആലോചിക്കുക. എൻ്റെ ആധാർ നമ്പർ എൻ്റെ ഫോണിലുണ്ടോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ എടുത്തപ്പോഴേക്കും ഇല്ലായിരിക്കണേ ഇല്ലായിരിക്കണേ എന്ന് സുധീഷ് ഇങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പോൾ ബാക്കി അടുത്ത എപ്പിസോഡിൽ. See okay, thank you.